കുറെ മെമ്പർമാർ ഒബ്ജക്ഷൻ നന്നായി റൈസ് ചെയ്തു. ഞാനുൾപ്പെടെ പലരും എണീറ്റ് സംസാരിച്ചപ്പോ, ഞങ്ങൾ സംസാരിച്ചപ്പോ സ്പീക്കർ സമയം വേണ്ടത്ര തന്നില്ല. പക്ഷേ എതിർപ്പ് ശക്തമായപ്പോ വോട്ടിനിട്ട് വോയിസ് വോട്ടിൽ പാസ്സാക്കാൻ നോക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ വളരെ ശക്തമായി തന്നെ എതിർത്ത് ഡിവിഷൻ ആവശ്യപ്പെട്ടു. ഡിവിഷൻ നമ്പറൊന്നും ആയിട്ടില്ല, ഡിവിഷൻ നമ്പറൊന്നും ആയിട്ടില്ല. ആ എതിർപ്പൊക്കെ പറഞ്ഞെങ്കിലും ശരി, അൺയൂഷ്വലായിട്ട് ഈ മുത്തലാക്ക് ബില്ല് ഇത്ര പ്രയോറിറ്റിയിൽ കൊണ്ടുവന്നത് കൊണ്ട് ഞങ്ങളും വളരെ ഇൻസിസ്റ്റ് ചെയ്ത് തന്നെ ഡിവിഷൻ ആവശ്യപ്പെട്ടപ്പോൾ ഇന്ന് സ്ലിപ്പ് മുഖാന്തരം വോട്ടെടുപ്പ് വേണ്ടി വന്നു. സർക്കാരിന് ഏറ്റ ആദ്യത്തെ ഒരു തിരിച്ചടി തന്നെയാണ് ഇത്. ഡിവിഷൻ അതും സ്ലിപ്പ് മുഖാന്തരമുള്ള ഡിവിഷനിലൂടെ, അത് സാധാരണ നടപടിയാണെങ്കിൽ പോലും ഡിവിഷനിലൂടെ മാത്രമേ ഇന്ന് ബില്ല് അവതരിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ള സ്ഥിതി വന്നു. മാത്രമല്ല, പ്രതിപക്ഷത്തുള്ള എല്ലാ പാർട്ടികളും ഒരൊറ്റ സ്വരത്തിലെല്ലാവരും എതിർപ്പിൽ പങ്കുചേരുകയും അതുപോലെ തന്നെ എഗെയിൻസ്റ്റായിട്ട് വോട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രാജ്യത്തെ ഒരു വലിയ വിഭാഗം ജനങ്ങളെ ഒരുതരം ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ബില്ലാണ് മുസ്ലിം വിമൻസ് ബില്ല് എന്ന് പറഞ്ഞുകൊണ്ട്, സ്ത്രീകളുടെ റൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൊണ്ടുവരുന്നത്. വിഭാഗീയതാണ് അതിന്റെ പിറകിലുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മതേതര പാർട്ടികളും പാർട്ടികളും ഒന്നു ചേർന്നുകൊണ്ട് വളരെ ശക്തമായി തന്നെ ഇന്ന് ആ ബില്ലിന്റെ അവതരണത്തെ എതിർക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളത് അങ്ങേയറ്റം ചാരിതാർത്ഥ്യജനകവും രാജ്യത്തിന്റെ ഭാവിയിൽ വളരെ ശുഭോദർക്കവുമാണ്. ഇത്തരം അജണ്ടയായിട്ട് തുടക്കത്തിൽ തന്നെ സർക്കാർ പോകുന്നതാണ് കാണുന്നത്. ഓൺ എലക്ഷൻ ഓൺ നാഷൻ എന്ന് പറഞ്ഞ് വളരെ ആർക്കും ഒറ്റ നോട്ടത്തിൽ നല്ലത് എന്ന് തോന്നാവുന്ന ഒരു നിയമമായിട്ട് അവർ പോവുക. ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഒരു പരിഷ്കാരമായിട്ട് അവർ പോവുക. ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണത്. എല്ലാ അധികാരങ്ങളും കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്താക്കാനും ഏത് സംസ്ഥാന ഗവൺമെന്റുകളെ വേണമെങ്കിലും എപ്പോഴും പിരിച്ചുവിടാനും, പിരിച്ചുവിട്ടാ പിന്നെ തുടർച്ചയായി രാഷ്ട്രപതി ഭരണം നീട്ടിക്കൊണ്ടുപോകാനും ഒക്കെയുള്ള വലിയ ദുരുദ്ദേശമാണ് അതിന്റെ പിറകിലുള്ളത്. ഒരു ദിവസം പോലും നഷ്ടപ്പെടുത്താതെ തങ്ങളുടെ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ഗവൺമെന്റിന്റെ ധൃതിയാണ് ഇവിടെ കാണുന്നത്.
അല്ലാതെ ജനങ്ങളെ ബാധിക്കുന്ന സീരിയസ് ആയിട്ടുള്ള നിരവധി വിഷയങ്ങൾ ഈ രാജ്യത്തുണ്ട്. ഒന്നിൽ പോലും അത്തരം പ്രയോറിറ്റി കാണാനില്ല. ഇപ്പോ വെതർ ചേഞ്ച് വന്നു, കാലാവസ്ഥ വ്യതിയാനം വന്നു, കുടിവെള്ളത്തിന്റെ വിഷയത്തിൽ പല സംസ്ഥാനങ്ങളും എത്രയോ വലിയ കഷ്ടതയിലാണ്. ഈ വക കാര്യങ്ങളിലൊന്നും അവരുടെ ഈ പ്രയോറിറ്റി കാണുന്നില്ല. വിഭാഗീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്ന നടപടികളുമായി തുടക്കത്തിൽ തന്നെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിനെതിരായി നമ്പർ ഗെയിം കൊണ്ട് രക്ഷപ്പെടാനാവില്ല എന്നുള്ളത് വളരെ ക്ലാരിറ്റിയോടുകൂടി പ്രകടാക്കുന്ന ഒന്നായിരുന്നു ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ പ്രകടനം. വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത് ഞങ്ങളുടെ സൈഡിൽ നിന്നാണ്. ഞാൻ എണീറ്റ് നിന്ന് വോട്ടെടുപ്പ് വേണം എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം സ്പീക്കർ മടിച്ചെങ്കിലും പിന്നീട് ശക്തമായ എതിർപ്പിനെ തുടർന്ന് വോട്ടെടുപ്പിന് വഴങ്ങേണ്ടി വരികയാണ് ഭരണപക്ഷത്തിന് ഗവൺമെന്റിന് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ ഈ ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ റോൾ എങ്ങനെയിരിക്കും, വളരെ ശക്തമായ ഒബ്ജക്ഷൻ ഉണ്ടാവും എന്നുള്ളതിന്റെ തെളിവായിരുന്നു ഇന്നത്തെ മുത്തലാക്ക് ബില്ല് വന്നപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഐക്യം എന്ന് ചൂണ്ടിക്കാണിക്കാനും അതുപോലെ തന്നെ അത് വളരെ സുബോധർക്കമാണ് രാജ്യത്തിന്റെ ഭാവിയിൽ ചൂണ്ടിക്കാണിക്കാനാണ് ഈ സന്ദർഭം നമ്മൾ ഉദ്ദേശിക്കുന്നത്.